ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പൊറാട്ടേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടമുള്ള പൊറാട്ട എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാമെന്ന് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ 3 ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സ്റ്റീൽ ഗ്ലാസ്സിൽ 3 ഗ്ലാസ് മൈദ കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് നടുക്കൊരു കുഴി പോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ അതാ ഒരു അര സ്പൂണ് പഞ്ചസാരയും ഒരു കാൽ സ്പൂണോളം അപ്പക്കാരല്ലേ അതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പക്കാരം ചേർക്കുന്നത് നല്ല ഒരു ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പൊറാട്ടയ്ക്ക് ഒരു ചെറിയ കളറുണ്ടാവുമല്ലോ, അതും കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ച് നോക്കി കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം നമ്മൾ നോക്കിയിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് കുഴച്ചെടുത്ത് ചപ്പാത്തിക്ക് കുഴക്കുന്നതിലും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാ നോർമൽ പച്ചവെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഈ ഒരു രീതിക്ക് വേണം നമ്മൾ കുഴയ്ക്കുമ്പോൾ ആയി വരാൻ വേണ്ടിയിട്ട്. ലൂസ് പരുവം ആയി വരണം കേട്ടോ. പിന്നെ നമ്മളിത് നമ്മുടെ അടുക്കളയിലെ കൗണ്ടർ ടോപ്പിലേക്ക് ഇതിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അത് നമ്മളിതാ ആ ലൂസ്നെസ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ ഒട്ടി പിടിക്കുകയില്ല. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്ത് പരത്തുന്നുണ്ടെങ്കിൽ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനി ഇങ്ങനെ നീട്ടി വലിച്ച് ഇങ്ങനെയും ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഉൾഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം കേട്ടോ. ഓയിൽ പുരട്ടിയതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് ഇതിൻ്റെ മുകളിലും പുരട്ടി കൊടുക്കണേ ഓയിൽ. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഇത് ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓയിൽ പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ പൊറാട്ടയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഓയിൽ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇത് നനഞ്ഞൊരു മുണ്ടോ തുണിയോ അങ്ങനെ വെച്ചിട്ട് ഒന്ന് നനച്ചിട്ട് ഒന്ന് ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരമണിക്കൂറിന് ശേഷം നനഞ്ഞ് മൂടി വെച്ചിട്ടുള്ള തുണിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെക്കാട്ടും ഒന്നും കൂടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബോളാക്കി എടുക്കേണ്ടതുണ്ട്. അത് നമ്മൾ അതിന് മുന്നേ ഒന്ന് കുഴച്ച് കൊടുക്കുക. കുഴക്കണമെന്നില്ല, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രസ് ചെയ്ത് ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അത് നമ്മൾ ബോളാക്കി എടുക്കുകയാണ്. അപ്പോൾ അതൊരു കത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ ബോൾ ആക്കിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്ക് ബോളിനായിട്ട് കുറച്ചും കൂടെ വലിപ്പമുള്ള ബോൾ ആക്കിയെടുക്കണേ. എന്നിട്ട് നമ്മളെ കൈയിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കണ്ട് ഇങ്ങനെ ഒരു ബോൾ ആക്കിയെടുക്കുക. അത് എയറൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ ഫസ്റ്റത്തെ ബോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ തന്നെ കുറച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. എല്ലാ ബോളിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം കേട്ടോ. കുറച്ച് നന്നായിട്ട് തന്നെ പുരട്ടി കൊടുക്കണേ. ഇനി ഇത് പുരട്ടിയതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ഇങ്ങനെ നനഞ്ഞ തുണി കൊണ്ട് തന്നെ ഒന്നും കൂടെ മൂടി വെച്ചെടുക്കാം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ 10 മിനിറ്റിന് ശേഷം നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനിയിത് കൗണ്ടർ ടോപ്പിൽ തന്നെ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ആദ്യം ആക്കിയെടുത്തിട്ടുള്ള ബോൾ എടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്ത് മാറ്റി വെക്കാം കേട്ടോ. മാറ്റി വെക്കുന്ന ആ സ്ഥലത്തും കൂടെ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് തന്നെ ഓയിൽ വേണം പൊറാട്ടയ്ക്ക്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ബാക്കിയുള്ളതൂടെ നമുക്കിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പരത്തിങ്ങാണ്ട് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടെ ഓയിൽ പുരട്ടിയതിന് ശേഷം നമ്മൾ ആദ്യം പരത്തി വെച്ചിട്ടുള്ള അതെടുത്തിട്ട് പരത്തി വെച്ചിട്ടുള്ള മാവില്ലേ അതൊന്ന് എടുത്തിട്ട് ഒന്നും കൂടെ പരത്തി കൊടുക്കുക. കൈ കൊണ്ട് കുറച്ചും കൂടെ ലൂസാക്കി ഒന്ന് പരത്തി കൊടുക്കുക. അതിന് ശേഷം വേണം കേട്ടോ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അടിച്ചെടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ചപ്പാത്തി പരത്തുന്നത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി പരത്തി എടുത്താൽ മതിയാവും. അങ്ങനെ ആയാലും ഇതുപോലെ തന്നെ ആയി കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതിങ്ങനെ ഒന്ന് അടിച്ചാൽ നല്ലോണം തന്നെ ആയി കിട്ടും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒന്നിങ്ങനെ ശ്രമിച്ച് നോക്കാം കേട്ടോ. പെർഫെക്റ്റായിട്ട് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ വരണമെന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇങ്ങനെയൊക്കെ ആയി കിട്ടിയാലും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് മൈദപ്പൊടിയും കൂടി ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. ഇത് ലെയറുകൾ വിട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചുരുട്ടിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒരു നീളത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ മൈദപ്പൊടി ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ അങ്ങനെ ഒട്ടിപ്പോവാണ്ട് ലെയറുകളൊക്കെ അങ്ങനെ തന്നെ ചുട്ടെടുത്തതിന് ശേഷം കിട്ടും കേട്ടോ. ഇത് നീളത്തിലൊന്നാക്കിയിട്ട് നീളത്തിൽ ഇങ്ങനെ ഒന്ന് തള്ളി കൊടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മളിതിങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഇങ്ങനെ ചുറ്റിയെടുക്കുക. കയ്യിൽ വെച്ചിട്ട് തന്നെ ചുറ്റണോ ഇല്ല അങ്ങനെയും ചുറ്റാം കേട്ടോ. എന്നിട്ടിത് അടിയിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി നമുക്കിതാ ലാസ്റ്റ് പൊറാട്ട ആണ് കേട്ടോ. ഇതും കൂടെ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പൊറാട്ട ചുട്ടെടുക്കാം.
ഇത് കുറച്ച് വലിയ ബോളായതുകൊണ്ട് ഞാനിത് രണ്ടാക്കി പീസാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് പൊറാട്ട ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വേണമെങ്കിൽ എനിക്ക് വലിയ ബോളാക്കി എടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് എന്റേത് വലുതായി പോയതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് രണ്ട് പൊറാട്ടക്കുള്ള ഇത് ബോള് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് രണ്ടും ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ അതാ കുറച്ചും കൂടെ ഓയിൽ നമുക്ക് കൗണ്ടർ ടോപ്പിൽ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൗണ്ടാക്കി വെച്ചിട്ടുള്ള പൊറാട്ട ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് കുറച്ച് പ്രസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അധികം നൈസായി പോവാണ്ട് കുറച്ച് അത്യാവശ്യം ഒരു കട്ടിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഓയിലും ബട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത മിശ്രിതം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള പൊറാട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഭാഗത്തും കൂടെ ആ ഓയിലില്ലേ, ഓയിലും ബട്ടറും കൂടെ ആഡ് ചെയ്തതാണ് കേട്ടോ. അത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇത് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറ്റേ ഭാഗം ഒന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ആ ഭാഗത്തും കൂടെ കുറച്ചും കൂടെ ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളർ ആ ഭാഗം കൂടെ ആയതിനു ശേഷം നമുക്കിത് മറിച്ചിട്ട് ഒന്നുകൂടി കൊടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുത്ത് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കിങ്ങനെ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മറ്റേതും കൂടെ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 3 പൊറാട്ട ആകുമ്പോൾ നമുക്കിതിങ്ങനെ ഒന്ന് തട്ടി ലെയറുകളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടോടെ ആണ് എന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് ലെയർ സെപ്പറേറ്റ് ആയി കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് തണുത്ത് പോകും. എന്നാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല ലെയറുകളായിട്ട് നമ്മൾ പൊറാട്ട വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. ഇതുപോലെ എന്തായിട്ടും ഒന്ന് പൊറാട്ട ഒക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.